ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ ചക്കക്കൂരു വെച്ചൊരു നല്ല കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നല്ല ചക്കേൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ കുറേ ചക്കയെല്ലാം കിട്ടും. അപ്പോൾ ഇതുപോലെ കുരുവൊന്നും കളയണ്ട. കുറച്ച് ചക്കക്കുരു എടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പ് ഇട്ടിട്ട് ഒരു നാല് വിസിൽ വരെ വേവിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിൽ പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് നമുക്ക് അതിലേക്ക് പഞ്ചസാര ഉരുക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതാ തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായി തേങ്ങ വിളകി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പശു നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് വീണ്ടും അത് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഇതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച ചക്കക്കുരു ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഉരുളകളാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ നോക്കിയാൽ നല്ല കിടിലൻ ഹെൽത്തി ആയിട്ടുള്ള നല്ല സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.